സ്കൂളിൽ പോകുന്ന ഒരുക്കങ്ങളാണ് കാണുന്നത്.
ഏയ്,
ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ജോൺകുട്ടി എന്നാടാ ഇവിടെ അത്തപ്പൂക്കളം ഇടുവാണോ ഓണം പ്രമാണിച്ച്?
ഓണത്തിന് വേണ്ടി.
മാള് ഡിഫറെന്റ്. ചക്കി എന്ന് ചക്കി ചെയ്യാൻ പോകുന്നത് ചക്കി ഡിഫറെന്റ്
പോറിഞ്ചുള്ളപ്പോ ഏറ്റവും രസം അത് ഡിസൈൻ ചെയ്യാനാ, ഡെക്കറേറ്റ് ചെയ്യാൻ,
ആണോ? ചക്കിയുടെ ഫേവറേറ്റ് എന്നതാ?
എന്ത് ഡസ്റ്റ്
ചക്കിയുടെ
എന്നിട്ട് അത്
തീർന്നു?
എന്നതാ ഫേവറേറ്റ്?
കഴിക്കാൻ,
ഒന്നുമില്ല.
ഒന്നുമില്ല. മാളുവിന്റെ ഫേവറേറ്റ് എന്നാ?
ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാൻ.
ആണോ? ഓക്കെ. ഈ ബെറീസിൽ ഏതാ ഏറ്റവും ഫേവറേറ്റ്?
ഓ,
വലിയ ബ്ലൂബെറീസ്.
ഏതാ ഏറ്റവും ഫേവറേറ്റ്?
Strawberry, വലിയ റാസ്ബെറീസ്.
Strawberries. Okay. അപ്പം ബെറീസ് ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്നത് കൊണ്ട് പോറിജിനകത്ത് നല്ല കളർഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് ഹണി ഡ്രിസിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വീറ്റുമായി.
പെർഫെക്റ്റ് ആയി.
ഇതെല്ലാം കണ്ട് കൊതി പിടിച്ചിരിക്കുന്ന കുഞ്ഞിച്ചെറുക്കനെ കയ്യിലൊരെണ്ണം ഞെക്കാനും കൊടുക്കും. കടിച്ചു തിന്നാനായിട്ട് ചോക്കിംഗ് ഹസാഡിന്റെ ഫീലില്ലാതെ അവന് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മളോട് കുറേ പേര് ചോദിച്ചായിരുന്നു എന്താ സംഭവം എന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ സിലിക്കോൺ.
ഇത് മറ്റേ സിലിക്കോണിന്റെ കുഞ്ഞു ഹോൾസ് ഉണ്ട്.
ആ
അതിനകത്ത് സാധനം ഇട്ടിട്ട് അവൻ കടിച്ചുമ്പോ അവൻക്ക് ജ്യൂസ് കിട്ടും, അല്ലാതെ സാധനം കിട്ടില്ല.
അതെ, ആ സാധനമല്ല, അതിൻ്റെ ആ ജ്യൂസ് കിട്ടും അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം.
ഏയ് അമ്മ,
ഓപ്പൺ ചെയ്തിട്ട് അതിനൊരു ലോക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഫ്രൂട്ട്സ്, ബെറി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫില്ല് ചെയ്യുന്നത്. എന്നിട്ട് അതിങ്ങനെ ടൈറ്റ് ചെയ്ത് നമ്മൾ ലോക്ക് ചെയ്തിട്ട് പിന്നെ തുറന്നു പോകത്തില്ല. എന്നിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവൻ തന്നെ കയ്യിൽ പിടിച്ച് ഫീഡ് ചെയ്യാൻ പറ്റും അല്ലേ?
മാളു മാളു മമ്മ, ആ റാസ്ബെറി തരോ?
പിടിച്ചോ, വേണമെങ്കിൽ പിടിച്ചോ. ആ അത് തന്നെ
ആ റാസ്ബെറി തരോ മമ്മ?
മതി മോനെ, നിനക്ക് വയറിളകും ഒത്തിരി ബെറി കഴിച്ചാല്.
റാസ്ബെറി, ബ്ലൂബെറി
മതി ഷോൺകുട്ടി, വയറിളകും. ഇത് കൊണ്ട് ഇത് എത്ര എന്തോരം ഇട്ടേക്കുന്നത്.
റെസ്റ്റോറന്റ് നടക്കില്ലാണ്.
അതങ്ങനെ റൗണ്ട് എത്തിക്കുന്നതല്ല കാര്യം. നിനക്ക് വയറിളകും ജോണിക്കുട്ടി, ക്ലാസ്സിലിരിക്കാൻ പറ്റില്ല.
മമ്മ ഇതിനെല്ലാം തീർക്കൂട്ടോ.
അപ്പം ഇതിന്റെ പേര് സിലിക്കോൺ ഫ്രൂട്ട് നിബ്ലർ അല്ലെങ്കിൽ ഫുഡ് ഫീഡർ എന്നൊക്കെ പറഞ്ഞ് നമ്മള് സൈറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ.
ചക്കി വരെ 5 സ്റ്റാർ മീൾ കഴിക്കുക.
എല്ലാ സ്കൂളിലും ഫുഡ് ഒരുപോലെ ആയിരിക്കും കേട്ടോ. ഇതിപ്പോ ഡിഫറെന്റ് സ്കൂളുകളാണെങ്കിലും ഒരു സ്ഥലത്തു നിന്നാണ് ഇവർക്ക് ഫുഡ് വരുന്നത്.
ഒരു സ്ഥലത്ത്
അപ്പം തലേന്ന് തൊട്ടേ ഇവർ അന്വേഷണമാണ് ഫുഡ് എന്നാന്ന്. ആരാ ഇപ്പൊ ചോദിച്ചാരാ ഫുഡ് എന്നാന്ന് ചോദിച്ചാരാ?
ഫുഡ് ചോദിച്ചില്ല എന്നാ ഇന്ന് മറ്റേ ഒരു നല്ല ഫുഡായോണ്ട് ഓർത്തത് ഇന്നത്തിലത്ത്
എന്നാ ഫുഡ് എന്ന്? ഓക്കെ, ഇവർക്ക് ഇഷ്ടമുള്ള സംഭവമാണ്.
ഇത് കഴിഞ്ഞ ദിവസത്തെ സ്പെഷ്യൽ അല്ലേ
അത് എന്നാ സാധനം അത്?
ഈ ഗ്രീൻ പാൻ കേക്ക് പോലെ അതിന്റെ മുട്ടക്കറിയുണ്ട്.
ഗ്രീൻ പീസ്?
ആ മുട്ട അതിൻ്റെ അകത്ത് വെക്കുന്നത് അല്ലേ?
അത് എല്ലാ കുട്ടികൾക്കും ഇഷ്ടമല്ലോ.
ഒത്തിരി ഇട്ടോ? ഓക്കെ. ഇവര് നമ്മള് ഇവിടെ ഹ്യൂമിഡിറ്റിയും അതും ഇതും തണുപ്പും ഒക്കെ ഇപ്പൊ ഭയങ്കര തണുപ്പില്ല, പക്ഷെ എന്നാലും ഫേസ് ക്രീം നമ്മൾ അത്യാവശ്യം യൂസ് ചെയ്യും. ഇപ്പോൾ വിന്റർ ഒക്കെ ആണെങ്കിൽ നമ്മൾ വാട്ടർ ബേസ്ഡ് ക്രീം യൂസ് ചെയ്യാൻ പാടില്ലെന്ന് പറയും, ഫ്രീസ് ആയി പോകുന്നതുകൊണ്ട്.
ഈ മറ്റേ സാധനം ഇവിടെ ഈ പിള്ളേരുടെ ഫോട്ടോ ഉള്ള
ഇത് ഓയിൽ ബേസ്ഡ് യൂസ് ചെയ്യാം. പിന്നെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച്. ഇവിടെ നമ്മൾ പിള്ളേർക്ക് യൂസ് ചെയ്യുന്ന നോർമൽ ക്രീമാട്ടോ യൂസ് ചെയ്യുന്നത്.
അത് അവിടെ ഉണ്ട്.
ഡെക്യുബാലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതെന്തായിരുന്നു?
ഇതാണ്.
ഇതാണ് നമ്മളിപ്പം പിള്ളേർക്ക് ബേബിക്കും എല്ലാവർക്കും യൂസ് ചെയ്യുന്നതാണ്. ഒന്ന് കാണിച്ചു ജോണിക്കുട്ടി. ഓക്കെ
പക്ഷെ ഇതകത്ത് കുറച്ച് ഇതുപോലത്തെ ഉള്ളുണ്ട്, because നമ്മൾ എടുത്തോണ്ട് വന്നു ഇന്ത്യയിൽ.
ഓക്കെ.
അപ്പൊ ടൈപ്പ് ചെയ്താ ലീക്കാവാതെ.
ഇന്ത്യന്നല്ല, ഇവിടുന്ന് വാങ്ങിച്ചാണ്. നമ്മൾ നാട്ടിൽ കൊണ്ടുപോയി അത് തന്നെ തിരിച്ചും കൊണ്ടുവന്നു. ഇച്ചാൻ്റെ കയ്യിൽ കൊച്ചിനെ ഉറക്കാൻ നോക്കിക്കൊണ്ടിരുന്ന് കഴിയുമ്പോഴേക്കും ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പം അവനെ കൊണ്ട് ഒന്ന് കുടിക്കാൻ പറ്റാതെ ഉറങ്ങിയോ? അനിയനെ ഉറക്കണ ചേട്ടൻ. അപ്പം പപ്പയ്ക്ക് സമാധാനമായിട്ട് ചായ കുടിക്കാം അല്ലേ?
ചായ ചക്കയുടെ.
മമ്മ ചായ ഇട്ട് കൊടുത്തു, ചക്കയുടെ ചൂടാക്കി.
ഞാൻ ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും
ജോണിക്കുട്ടി ഉറക്കിയെടുത്തു.
ഉറക്കിയെടുത്ത്.
ടീച്ചർമാരെ സ്കൂളിൽ പോകാനുള്ള ജോണിക്കുട്ടി അത് കൊടുക്കുമോനെ, പപ്പയുടെ കയ്യിൽ കൊടുക്ക.
ജോണിക്കുട്ടിക്ക് ഓക്കെട്ടാ. ജോണിക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നു. നേരെ കൊച്ചിനായിട്ടുള്ള കലാപരിപാടിയാണ്. സൈക്കിൾ വാങ്ങാൻ പോണ്ടേ?
വാങ്ങാം. എപ്പോ എപ്പോ പോകണം.
പോണ്ടേ? അപ്പോൾ സ്കൂളെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ജോണിക്കുട്ടിക്ക് സൈക്കിൾ വാങ്ങണം. ഞാൻ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, സമയം കിട്ടിയില്ല. അപ്പോൾ നേരെ നിങ്ങൾ വരുന്നുണ്ടോ? ഇവര് വരുന്നില്ല, നിങ്ങൾക്കൊന്നുമില്ല.
ഞങ്ങൾക്കൊന്നുമില്ല.
ഓ മോള് മതി, രണ്ട് സൈക്കിൾ വേണോ?
വേണ്ട
വേണ്ട. ചക്കിക്കോ?
വേണ്ട,
ചക്കിക്കോ ഒരു സൈക്കിളുണ്ട്. അപ്പോൾ ജോണിക്കുട്ടിക്ക് കുറച്ച് വലുതായതുകൊണ്ട് ജോണിക്കുട്ടിക്ക് ഒരു സൈക്കിൾ വാങ്ങണം. ജോണിക്കുട്ടി സൈക്കിൾ ചെറുതായി പോയില്ലേ? അപ്പം ഞങ്ങൾ പോയി വാങ്ങിച്ചിട്ട് തരാം. വരുന്നുണ്ടോ? വാ,
നമ്മൾക്കുണ്ടെങ്കിൽ
ഞങ്ങൾക്കുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരു സൈക്കിൾ വാങ്ങിച്ചു തരാം അല്ലേ?
സൈക്കിളല്ല, വേറെന്തെങ്കിലും.
കൊച്ചിനെടുത്തപ്പം
ആ വേറെ എന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചല്ലേ ഉള്ളൂ അല്ലേ?
കുക്കിക്ക് ഒരു കുഞ്ഞു മീലും
ആ കുഞ്ഞുമീല, അതെന്നെ കുഞ്ഞുമീല് ബേബി ഫുഡ്.
ബേബി ഹുഡ്.
പോകണ്ട, അവക്ക്
എനിക്കിപ്പോ സ്കേറ്റിംഗ് ഹെൽമെറ്റാ
ഹെൽമെറ്റും വേണം അല്ലേ? അപ്പം എല്ലാം നമുക്ക് വാങ്ങിച്ചേക്കാം. ജോണിക്കുട്ടിക്ക് ഇനിയിപ്പോൾ ഓട്ടം ജാക്കറ്റ്, ഇവിടെ ഈ ജാക്കറ്റ് വാങ്ങിച്ച് ജാക്കറ്റ് വാങ്ങിച്ച് നമ്മളൊരു പരുവാകും.
അത് അകത്ത് ഫ്ലീസ് ഇല്ലാത്ത ടൈപ്പ് തന്നെ, റെയിൻ വാട്ടർ റിപ്പലൻ്റ് ആയിട്ടുള്ളത് അല്ലേ?
അത് ഈ ഓട്ടം സമയത്ത് ഇതാണ് വേണ്ടത്. ഇതിനകത്ത് സെറ്റർ ഇട്ടിട്ട് ഈ ജാക്കറ്റ് ഇട്ട് കഴിയുമ്പോഴേക്കും റെയിൻ സമയത്തൊക്കെ നടന്നു പോകുമ്പോൾ കുഴപ്പമില്ല.
Water wind proof, breathable, water proof. Okay, എന്നിട്ട് നോക്കിയാ മോനെ, എന്നിട്ട് കാണിച്ചടാ.
ആളിനും ചെക്കിക്കുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഓക്കെയാണ്. ആ ഓക്കെ ജോണിക്കുട്ടി, അത് കാണിച്ചേ.
അത് ഇതിന്റെ പാൻ്റ് അവനില്ലേ?
ഉണ്ട്.
പാൻറ്റുണ്ട്, പാൻറ്റുണ്ട്.
പക്ഷെ ഇത് ഭയങ്കര കട്ടയാണ് എനിക്ക് തോന്നുന്നത്.
ആ ജാക്കറ്റിന് ഇപ്പോൾ ഓഫറില്ല, 79.99.
കുട്ടിനെ ഡേ കെയർ വിടുമ്പോൾ
അവന് വിൻ്റർ ടൈം ആകുമ്പോഴേക്കല്ലേ വിൻ്റർ ജാക്കറ്റ്.
വിന്റർ ആകുമ്പോഴേക്കായിരിക്കും നമ്മൾ വിടുന്നത്.
ഇപ്പോൾ ഓൾറെഡി ആ വിൻ്റർ ജാക്കറ്റ് മൊത്തം നമുക്ക് ഇവിടുന്ന് കിട്ടിയ വിൻ്റർ ജാക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടല്ലോ, പക്ഷെ അത് ഡേക്കറിൽ വിടാൻ പറ്റില്ല, അത് ചെളി വരും.
ശരി.
ആ വൈറ്റ് ആയതുകൊണ്ട് അല്ലേ?
അവൻ മറ്റേ ഫ്ലോറിൽ നിന്ന് കളിച്ച് മണ്ണിൽ നിന്ന് ഓരിട്ടത് ഡ്രസ്സെല്ലാം മൊത്തം
എന്നാ എക്സ്പ്രഷൻ.
അതെ, പിന്നെ അത്രയും വലിയ കളി കളിക്കുമ്പോൾ അതൊക്കെ പറയണ്ടല്ലേ. പിന്നെ എസക്കുട്ടൻ്റെ മട്ടും ഭാവം കണ്ടിട്ട് ഇവൻ പോകുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇന്ന് കാറയിലിരുന്ന് എന്നോ കരച്ചിലായിരുന്നു.
ഭയങ്കര പാടാ.
ഞാൻ എടുക്കണോണം വരെ നിർത്തിയില്ല കരച്ചില്.
നാട്ടിലിരുന്ന് വഷളായി, എപ്പോഴും ഫുൾ ടൈം വണ്ടിക്കകത്തിരുന്നേ ഭയങ്കര വഷളായി.
ആ, കയ്യിൽ പിടിച്ച്. ഓക്കെ, നമുക്ക് പോവാം.
ഹൈക്കിങ്ങിൽ പോകുമ്പോൾ ഇതുപോലത്തെ സാധനം ആവശ്യം. അപ്പോൾ നടക്കിൻ്റെ അത്ര നമുക്ക്
ഇതെന്നാ സംഭവം? ഓ, ഇത് വാക്കിങ്ങിന്റെ ഇതല്ലേ?
കമ്പി ഇട്ടിട്ട് ഇതുപോലെ നടക്കുമ്പോൾ കുറച്ച് പവർ കിട്ടും, കുറച്ചുകൂടി നടക്കാൻ പറ്റും.
നോർഡിക് സ്റ്റിക്ക്. ഓ ഓക്കെ, പിള്ളേർക്ക് ഫിഷിങ്ങിൻ്റെയോ?
ഹൈക്കിങ്ങിന് വേണ്ടി പിള്ളേർക്കുള്ള
നമുക്ക് വരാം, ലീവ് ഉള്ളപ്പോൾ വരാം ഫിഷിങ്ങിൻ്റെ എടുക്കാൻ.
ദേ ഇവിടെ
പക്ഷേ ഇതിനെ കറക്കുന്നതിന് ലൈസൻസ് വേണം.
ആവശ്യമില്ലല്ലോ.
ആവശ്യമുണ്ട്, പപ്പയ്ക്ക് ലൈസൻസ് വേണം. ഓ, സൈക്കിളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും ഉഷാറായി. അയ്യോ, ഓടണ ഓട്ടം നോക്ക്.
ദേ തോക്ക് തോക്ക്.
തോക്ക്, ആ അടുത്തത് തോക്ക്. ഇത് ബോട്ട് സെക്ഷൻ. ഓക്കെ, സൈക്കിൾ അപ്പുറയാണേ.
ആരുടെ വണ്ടിയിലെ ബോട്ട് കേറണ പോലെ
ആരുടെ വണ്ടിയിലെ ബോട്ട് കയറണേന്നോ?
ഓഫർ 30% ഓഫറുണ്ട്. ഇല്ല, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഓഫറുണ്ട്.
അതുമില്ലേ? ഓക്കെ,
349 യൂറോ ഓഫർ കഴിഞ്ഞിട്ട്.
എൻ്റെ അമ്പോ. അപ്പം പ്രത്യേകിച്ച് സൈക്കിളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എസക്കുട്ടനുള്ളതുകൊണ്ട് നല്ല എടുക്കുവാണെങ്കിൽ അവന് യൂസ് ചെയ്യാലോ അല്ലേ?
നല്ല എടുക്കുക, അത് തന്നെ.
ഇത് ഇളയ പിള്ളേരുടെ ഒരു വിധി.
അവർ പറഞ്ഞത് യൂസ് ചെയ്യണം.
അതെ
ഒരു പഴയ പക്ഷെ അതൊന്നുമല്ല, ഇടയ്ക്ക് നമ്മൾ മാറ്റി കൊടുക്കും.
അപ്പൊ സേവ് ചെയ്യാൻ പറ്റും.
അതെ, നമ്മൾക്ക് ആ ഒരു ഫീലിങ്സ് അറിയാവുന്നതുകൊണ്ട് നമ്മുടെ പിള്ളേരെ എന്താണേലും നമ്മളങ്ങനെ ആക്കാറില്ല.
അത് ആക്ച്വലി നല്ല കാര്യാ. അതുപോലത്തെ സാധനം
അതായത് ഇപ്പം 13% ഓഫറുള്ളൂ.
ആ,
ഇത് ഒരു മാസം കഴിഞ്ഞാൽ ഒരു 25% വരുമായിരിക്കും. കാരണം ഇപ്പോൾ
13% ഓഫറോ?
ആ 399-ന് 349.
30% ഓഫർ.
അല്ല ചോക്കു, 13.
ആ, ഓ, ഇതിന് 13% ഉള്ളല്ലേ?
മറ്റേ ഹെൽമെറ്റ് അല്ലേ?
ആ, അപ്പൊ നമുക്ക് റേസിന് വേണ്ടിയുള്ള വേണ്ടല്ലോ. എന്നാന്നേ
നോർമൽ റൈഡിന് പറ്റുന്ന ഇതുകൊണ്ട് ടൈപ്പ് നോക്കാം. ഓക്കെ, ഇത് വലിയ കുഴപ്പമില്ലാത്ത ഇത് വെച്ച് നോക്കാം.
സാറിന് ഒരെണ്ണം.
നോക്കി
ഓക്കെ. അയ്യോ, ചേട്ടൻ്റെ ഷൂസിൻ്റെ വള്ളി കഴിഞ്ഞു പോയല്ലോ.
എടുത്താ
എൻ്റെ കയ്യിലോട്ട് ജോൺകുട്ടിക്ക് കേട്ടാ അറിയാമോ? അപ്പോൾ ഷൂസിൻ്റെ വള്ളി പപ്പയുടെ
ചുക്ക് എടുത്താ
ഇല്ല, എനിക്ക് കെട്ടാൻ അറിയില്ല.
എന്നാ പിടിക്കും.
ബ്ലൂ ആക്കും എനിക്കിഷ്ടം.
മോനെ ഷൂ കെട്ടത്തില്ല ഞാൻ മനഃപൂർവ്വമായിട്ട് കണ്ടല്ലോ.
പബ്ലിക്കായിട്ട് ഷൂവിൻ്റെ വള്ളി അഴിച്ചിട്ടുണ്ട് വന്നാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇങ്ങനെ പബ്ലിക്കായിട്ട് ഷോറൂമിൽ വെച്ച് എന്നെ കൊണ്ട് കാല് പിടിപ്പിക്കാൻ.
ഓഫ് കോഴ്സ് വീട്ടിൽ വെച്ചോ ചെയ്യത്തില്ല.
ഇത് എനിക്ക് ഇതുപോലത്തെ ടൈപ്പാ വേണ്ടേ, ഇതുപോലത്തെ ബ്ലൂ.
ഗിയറുള്ള ടൈപ്പ് അല്ലേ?
പക്ഷെ ഇതുപോലത്തെ നോക്ക് നമ്പർ ഉണ്ടല്ലോ ഇതൊക്കെ,
ഗിയറുള്ള ഷോക്ക് ഓപ്ഷറുള്ള ടൈപ്പ്.
ഓക്കെ,
അപ്പോൾ ചെയ്യണ്ടേ.
വേറെ ഉണ്ട് ഇപ്പോൾ, വേറെ കളേഴ്സൊക്കെ ഉണ്ട്.
എനിക്ക് ബ്ലൂ
ബ്ലാക്ക് ഉണ്ടടാ.
ആദ്യം സൈക്കിൾ എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ ഹെൽമെറ്റ് നമ്മളാ.
എന്റെ പോയി
എക്സൈറ്റ്മെന്റ് ആയോ? ബട്ടർഫ്ലൈസ് ഒക്കെ വരാൻ തുടങ്ങിയാടാ. ബട്ടർഫ്ലൈസ്.
സമ്മറിൽ പോകുന്നതിന് മുമ്പ് വാങ്ങണമെന്ന് ഓർത്താണ്, പക്ഷേ പിന്നെ നമ്മളില്ലാത്തതുകൊണ്ട് വാങ്ങിച്ചില്ല. അപ്പോൾ അത് എടുക്കാനുള്ള ഒരു തീരുമാനത്തിൽ ജോണിക്കുട്ടി എത്തിയിട്ടുണ്ടല്ലേ.
എനിക്ക് ചാടിയേ പറ്റുള്ളൂ.
എക്സൈറ്റ്മെന്റ് കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല അവന്.
ഈ സാധനം എന്താ?
അത് കാറ്റടിക്കുന്ന പമ്പ്.
ഓപ്പം
ഈസിയർ ആയിട്ട് താത്തി വെക്കായിരുന്നു.
അല്ലേ? ഓക്കെ,
ഫസ്റ്റ് ദിവസം തന്നെയല്ലേ?
അങ്ങോട്ട് നോക്ക്, പോകേണ്ട
അങ്ങോട്ട് നോക്കിയത്.
I can hold it. Just try to stand maybe first like this.
സ്ഥലത്തേക്ക് നോക്ക്. Side മാറി അങ്ങോട്ട് നോക്കി പോകും.
നേരെ നോക്കിയത്. ജോണിക്കുട്ടി വലിയ സൈക്കിൾ ഓടിയിട്ടില്ല.
ആ, സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ, സ്റ്റോപ്പ്.
പതുക്കെ പതുക്കെ.
പക്ഷെ ഇതൊക്കെ ഈ ബ്രേക്ക് ഇടാനുള്ള സാധനമല്ല, പക്ഷെ അത് എടുക്കണം സെപ്പറേറ്റാ.
ആ ബ്രേക്ക്, ആ അതൊക്കെ മൺകാട്.
പിന്നെ ഈ സാധനം ഈ സാധനം
ഓക്കെ, ആ സാധനം ഈ സാധനം എല്ലാ സാധനവും സെപ്പറേറ്റ് വാങ്ങണം അല്ലേ? സൈക്കിൾ നമ്മളെടുത്തു. പക്ഷേ അതിന്റെ അകത്ത് അന്നേരം ഇങ്ങനെ മൺകാട് മറ്റേ മഴയത്തൊക്കെ ചെളി തെറിക്കാനുള്ള സംഭവം അതൊക്കെ അവർ ഫിക്സ് ചെയ്ത് എക്സ്ട്രാ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. അതൊക്കെ ഒന്നും ഇതിന്റെ കൂടുതൽ കിട്ടുന്നതല്ല. ബാക്കിൽ സീറ്റ് വെച്ചായിരുന്നു അവന് ബാഗ് അതിന്റെ പുറകിൽ വെക്കായിരുന്നു. പക്ഷേ അവന് സീറ്റ് ഒത്തിരി ലോ ആയതുകൊണ്ട് പറ്റത്തില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് സീറ്റ് ബാക്കിൽ വെക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം ബാഗ് പുറത്തിട്ട് ജോണിക്കുട്ടി ചവിട്ടുവോ? ഓക്കെ, എപ്പോഴും ഈ സൈഡിൽ നിൽക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ബാലൻസ് ചെയ്ത് തരും.
അതിന്റെ സ്പെയർ പാർട്സ് ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അതിന് എത്രയാവുമെന്ന് പുള്ളി ഇപ്പോൾ ചോദിച്ചിട്ട് പറയും.
എന്തിനാ സ്പെയർ പാർട്സ് ഫിക്സ് ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യണമെങ്കിൽ എന്തിനാ?
അതായത് അതിന്റെ ബ്രേക്കും സാധനങ്ങളൊക്കെ.
അതിനുവേണ്ടി എന്തിനാ പൈസ കളയുന്നത് അല്ലേ?
അതന്നെ എന്ത് വിയർന്ന
ആ, എന്ത് വിയേർഡായിട്ടുള്ള കാര്യമല്ലേ?
എന്ത് വീടാണ് അതിനുവേണ്ടി എന്തിനാ പൈസ കളയുന്നത്?
മുന്നിൽ മാർക്കേ
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കയറണമെന്ന് പറഞ്ഞിട്ടില്ല പപ്പാ.
മുന്നിന് മാറിക്കേ.
എപ്പോഴും കയറേണ്ടത് നമ്മുടെ കണ്ടോ ലെഫ്റ്റ് സൈഡിൽ നമുക്ക്
നമ്മൾ റൈറ്റ് ഹാൻഡ് ആളാവുമ്പോൾ റൈറ്റ് സൈഡിൽ വേണം കേട്ടോ ജോണിക്കുട്ടി. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാന്നേ. ഇപ്പോൾ രണ്ടു മൂന്ന് വട്ടം കൊച്ച് ആ മേടിച്ചു തരാം വേണ്ടേ?
വാങ്ങുവാണ് ഇത് വേണം.
ആ പിന്നെ നേരെ നോക്കി പോണം. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് സൂക്ഷിച്ച്. ഓക്കെ ആയോ? ഓക്കെ ആയോ?
To install these, it's 10 euros for this and then 10 euros for this separate. So it's 20 euros to install both
okay
20 യൂറോയാ വന്നത്.
of them.
20. Okay,
Would you like that as well? Okay.
ഇവിടെ നമ്മൾ സൈക്കിൾ മേടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മൾ മുഴുവൻ ഇമ്പോർട്ടൻസും കൊടുത്ത് മേടിക്കേണ്ട ഒരു സാധനമാണ് ലോക്ക്. ലോക്ക് പലതരത്തിലുള്ള ഇത് നമ്മൾ മേടിക്കണം. എത്ര നല്ലത് മേടിക്കാവോ അത്രയും സേഫ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആകെ കൂടെ നടക്കുന്ന മോഷണം സൈക്കിൾ മോഷണം അല്ലേ? ചേട്ടനത് എന്തിനാ കൊണ്ടുപോകണേന്നറിയോ? അതിന്റെ അകത്തെല്ലാം ഫിക്സ് ചെയ്യാനായിട്ട്.
ഇതാണ്. പക്ഷെ എന്തായാലും
Then you can tighten it further. But it looks good.
അതാ
Yeah.
ഇഷ്ടമായതാ.
This one. That back.
പുതിയ ബൈക്ക് എടുക്കുമ്പോൾ നമ്മൾ 50 യൂറോയാണ് സർവീസ് ചാർജ്. അതിപ്പം
പേ ചെയ്യുകയാണെങ്കിൽ 30% കുറവ്.
ഇപ്പം പേ ചെയ്യുകയാണെങ്കിൽ എത്രയും? ഓ അതെ,
കാറ് സർവീസ് ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ പൊന്നേ മതി.
എന്തല്ലേ അല്ലേ?
ഓഫറിൽ കിടക്കുന്ന ഷൂസാണ് ന്യൂ ബാലൻസിൻ്റെ. ആക്ച്വലി ഇതൊരു പേപ്പർ വെയിറ്റ് അല്ലേ?
പേപ്പർ വെയിറ്റ് ഒട്ടും വെയിറ്റില്ല, വെയിറ്റ്ലെസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഓഫറിൽ കിടക്കുമ്പം തന്നെ 169 യൂറോ അല്ലേ?
യൂറോ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എത്രയായിരിക്കും? നീ എന്നാടാ കേൾപ്പിക്കുന്നത് കുഞ്ഞാവേ?
ശരിക്കും അത് എടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ
അതിന് നിന്ന് നിന്ന്
ഒന്നുമില്ല, പേപ്പർ വെയിറ്റ്
പേപ്പർ വെയിറ്റ് സാധനം.
നോക്ക് മമ്മ, കൊച്ചനും അമ്മ ഇവിടെ ഇങ്ങനെ സൈക്കിൾ കൊണ്ട് പോവാണെങ്കിൽ നമ്മൾക്ക് ആ സാധനം ഒട്ടിച്ചാൻ പറ്റും.
നല്ല ബലം.
അപ്പൊ അവനെ ബാക്കിൽ ഇട്ടുകൊണ്ട് പോകാം.
ഓ, മമ്മ സൈക്കിളിന് പോകുമ്പോ ആ സാധനം.
അത് നമുക്ക് ഓൾറെഡി ഉണ്ട് മോനെ. സൈക്കിളൊക്കെ എടുത്തു വന്നപ്പോഴേക്ക് എത്ര യൂറോ എന്നറിയാമോ? 550 യൂറോ ആയി.
550 എത്ര? ഞാൻ ഗസ് ചെയ്യാം,
ആ,
5 billion.
നമുക്ക് കാറിനകത്ത് വെച്ച് കൊണ്ടോ കേട്ടോ. വൺ ഗാർഡൊക്കെ വെച്ചു.
Better safer, better safer വയ്യ.
ആ സേഫ് അതാ പപ്പ വയ്ക്കാം. അവിടെ സ്റ്റാൻഡേ വെച്ചോ. കാര്യം സൈക്കിൾ വാങ്ങിച്ചപ്പോൾ സൈക്കിളിൻ്റെ എല്ലാ അഡീഷണൽ ആയിട്ട് വേണ്ട സാധനങ്ങളായിരുന്നു മൊത്തം. മൺകാട്.
എനിക്കൊരു കാര്യമുണ്ട്. എനിക്ക് ഭാഗ്യം, എനിക്ക് എൻ്റെ എല്ലാം സൈക്കിളും എനിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഒട്ടും സ്റ്റാൻഡ് ഇല്ലാത്തതാണ്.
ആ ജോണിക്കുട്ടിക്ക് അതായത് സ്റ്റാൻഡില്ലാത്ത സൈക്കിളാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
എനിക്ക് അപ്പോൾ ഞാൻ ഓരോ വീട്ടിലെത്തുമ്പോൾ ഞാൻ ഓരോ വട്ടം എൻ്റെ സൈക്കിൾ ഞാൻ താറ് ഡസ്റ്റ് ഇടുള്ളൂ, എറിയുള്ളൂ.
ആണോ?
പക്ഷെ ഇതായതുകൊണ്ട് ഞാൻ ഡസ്റ്റ് ഇതിടും.
ഓക്കെ, ഹാപ്പി ആയോ?
അവര് പർച്ചേസ് ചെയ്യുന്ന നേരം കൊണ്ട് നമ്മൾക്കിവിടെ സ്വസ്ഥമായിട്ട് അപ്പിടാൻ ടൈം കിട്ടിയില്ലേ? ആവക്കുട്ടാ സൈക്കിള് കയറുമായിരിക്കും.
സൈക്കിൾ കയറത്തില്ല.
ചെരിച്ചു കയറ്റി നോക്കിയേ. എന്താണ്?
യെസ്,
ഓ എന്റെ അമ്മോ, ഞങ്ങളുടെ തലയിലോട്ട് വീഴുവോ? കേറുമതിലേ? സീറ്റ് കീറില്ലല്ലോ അല്ലേ? വെളുത്തട്ട് ചെയ്യാ ഇല്ല, കേറിയോ?
വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പോയാ അല്ലേ? സൈക്കിൾ വാങ്ങിച്ചത്.
ഞാൻ അവിടെ നിന്ന് XXL നിന്ന് ഓടിച്ചോണ്ട്
നിങ്ങൾ എന്നെ എടുക്കുമായിരുന്നു, ഉറങ്ങുമായിരുന്നോ?
സൈക്കിള് വന്നു, സൈക്കിള്. എല്ലാരും ദൂരെ നിന്ന് കണ്ടു. ഇനി ഒന്ന് ഓടിച്ചു നോക്കണം പയ്യെ.
പണ്ട് ചെറുപ്പത്തില് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഷോക്ക് ഓപ്സറുള്ള സൈക്കിൾ വാങ്ങുക എന്നുള്ളത്. അന്ന് നമുക്ക് നടന്നില്ല.
അതെ,
പിള്ളേരൊക്കെ സ്വന്തമായിട്ട് ചെറിയ പ്രായത്തിലെ.
പിള്ളേർക്കൊക്കെ സാധിച്ചു കിട്ടി. ദൈവത്തിന് നന്ദി. ചക്കി എന്നാ പറഞ്ഞേ? മാള് ചിരിക്കണേട്ടെ.
വേണ്ടാന്ന്.
ആ കത്തി എടുത്തിട്ടുണ്ടോ?
സിമ്പിളായിട്ട് വേണ്ടാന്ന് പറഞ്ഞോണ്ടാണോ ചിരി വന്നേ?
Don't
ഇടണ്ടേ?
ആ
ഓക്കെ,
ഓക്കെ. ആ ബെൽറ്റിനൊക്കെ നല്ല ശക്തിയൊക്കെ ഉണ്ട്.
അപ്പൊ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് കൊച്ചിനെ ഇത് ചെയ്യാം കേട്ടോ.
കൊള്ളാം.
വാ, ഇപ്പൊ സമയമില്ല നമുക്ക്.
എപ്പോ
പപ്പ വന്നിട്ടുള്ളൂ.
ഇപ്പം ചായ കുടിച്ചിട്ട് ബാ, നമുക്ക് ചായ കുടിക്കാൻ പോവാം.
ചായ കുടിച്ചിട്ട് ചെയ്യാം.
ബാ ബാ.
അറിയത്തില്ല, വാ നോക്കാം വാ.
ചായ കുടിച്ചിട്ട് ചെയ്യാം.
മാള് ഫീഡ് ചെയ്യുന്നു. കുറച്ച് പുള്ള
എനിക്കൊരു കാര്യമില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് തിന്നിട്ട് നമ്മള് പപ്പ എന്നെ ചിലപ്പോ സമയമുണ്ടെങ്കിൽ എന്നെ പഠിപ്പിച്ചു സൈക്കിൾ ഓടിച്ചാൻ.
പഠിപ്പിച്ചു പഠിപ്പിച്ചു അല്ലേ ജോണിക്കുട്ടി?
പഠിപ്പിക്കും, പഠിപ്പിച്ചു കഴിഞ്ഞു പോയാ ചക്കി ഹോംവർക്ക് ചെയ്യാം.
ചക്കി എന്തിയെ? ചക്കി ഹോംവർക്ക് ചെയ്യണോ?
നീ
ഇത് കുറുക്കല്ലേ ചേക്കു? മറ്റേ
ഹോം മെയ്ഡ്.
ആ കുറുക്ക് അത് ഇച്ചിരി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാ, ഉച്ച കഴിഞ്ഞപ്പോ ഉണ്ടാക്കിയതാ. അതുകൊണ്ട് ഇതിപ്പം ഇച്ചിരി തണുത്തോണ്ടാണ് ഇച്ചിരി ടൈറ്റ്
ഇച്ചിരി കുറി
ഉച്ചയായിപ്പല്ലോ.
ആയിട്ടിരിക്കണം. പക്ഷെ നല്ല
രാവിലെ ഞാൻ
എന്നാ
റാഗി അരച്ചപ്പോ അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ കൂടെ ചേർത്തരച്ചു. എന്നിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ട് അത് കുറുക്കിയതാ. വേറെ ഒന്നും ചേർത്തില്ല കേട്ടോ. ആ പനങ്കൽക്കണ്ടം ഒരു 2 കുഞ്ഞു പീസ് ഇട്ടു, ജസ്റ്റ് ഒന്ന് മധുരത്തിന്. അപ്പം ജോൺകുട്ടിക്ക് ട്രെയിനിങ് കൊടുക്കുവാണ്. സൈക്കിൾ ചവിട്ടി എവിടം വരെ പോവും?
മാളൂട് സ്കൂളിൽ വരെ
മാളുവിൻ്റെ സ്കൂൾ വരെ നടക്കാനുള്ള ശേഷിയുണ്ടോ മാളുവിന്?
ഉണ്ട്.
ഇടയ്ക്ക് മാറി ചവിട്ടിയാൽ മതി അല്ലേ? ഓക്കെ.
പറ്റില്ല ഇപ്പൊ. കുറച്ച് ഈ സാധനം കുറച്ച് ടൈ ഇതുപോലെ പോയിട്ട് ഇതുപോലെ ഇടാം.
ഫ്രണ്ടിലോടെ കയറ.
പെട്ടെന്ന് കയറ്, സമയം കളയാതെ അങ്ങോട്ട് കയറ്.
ഊപ്സ്. നേരെ നോക്കിപ്പോ, നേരെ നോക്കി ചവിട്ട.
നേരെ നോക്ക്.
ആ, നീ ഗിയർ എത്രയിലാ ഇട്ടേക്കുന്നേ?
ആരെങ്കിലും പിടിച്ചോ എന്നെ?
പറ്റില്ല, ടയർ പൊട്ടും.
രണ്ടില്.
നീ അതൊരു മൂന്നിലൊക്കെ ആക്കിക്കേ.
മൂന്നിലിട്ടാലോ?
എന്നിട്ട് കേറിക്കേ.
ഇങ്ങനെ
ഏ,
കുറച്ചുണ്ട്.
എന്നാ അത് രണ്ടുപേർ കൂടി ഇരിക്കാൻ പറ്റുമോ? അതിന് ടയറിന് ഇത് കുറവല്ലേ?
ഇല്ല, ടയറിനുണ്ട്.
ആണോ?
ആ, മമ്മീനെ കയറ്റി.
അയ്യോ, റിമ്മ് വളഞ്ഞു കൂടി. ആ ആ പ്ലിങ്ങിയിരിക്കുവോ ബാക്കില്.
ഇങ്ങനെ എപ്പോഴും പോയിട്ടുണ്ട്.
അതിനെ തിരിച്ചോ? ഒന്നുകൂടെ അങ്ങോട്ട് തിരിച്ചു നോക്കിയേ. വെട്ടിച്ചൊടിക്കില്ല. ഓക്കെ.
സൈഡിലോട്ട് പോണേ.
സൈക്കിള് പോണ്ട സൈഡിലൂടെ പോണേ. ഒന്നുകൂടെ തിരിച്ചു വന്നേ. തിരിച്ചു വരുന്നുണ്ടോ?
നീ എന്നോട് തിരിക്കാൻ പറഞ്ഞില്ലല്ലോ.
അമ്മേന്റെ ഒപ്പം പോയാലോ?
ഇവിടെ ഇട്ടാലോ?
ഓക്കെ, സൂക്ഷിച്ച് വീഴല്ലേ, സ്പീഡ് കൂട്ടരുത് കേട്ടോ ജോൺകുട്ടി. ഗിയർ എങ്ങനെയുണ്ട്?
ഗിയർ മൂന്നിലാ.
ഓക്കെ, ഈസിയാണോ? ഓക്കെ.
ഗിയറിനാണോ പറയണത്?
ആ, പിന്നെ എന്നാ പറയുന്നതിന്
ഞാൻ വൈറ്റേന്ന് പറഞ്ഞു.
അത് ഫിനിഷ് അല്ലേ? ആ ടയർ ഇച്ചിരി പുളി, ആ വലിയ കുഴപ്പമില്ല. ചെരുപ്പ് ഉരയ്ക്കുമ്പോൾ ചെരുപ്പ് തേഞ്ഞു പോവല്ലേ? നല്ല ഇപ്പൊ സമയം എത്രയെന്നറിയോ? രാത്രി 7:15-ആയി, വൈകുന്നേരം 7:15. സൂര്യനെ കണ്ടാ പറയുവോ? ക്ലൈമറ്റ് കണ്ടാ പറയുവോ? അല്ലേ? എന്നാ തോന്നുന്നേ?
പെർഫെക്റ്റ് സമയം.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ ഈ സമയം എത്ര മണിയാന്നറിയോ? കേറിക്കോ, കേറി ചവിട്ട്.
രാത്രി.
രാത്രിയാ, സൺലൈറ്റ് ഉണ്ട് സൈഡിലോട്ട്.
ഇല്ല, ഓരോ കുറച്ച് നേരമാണ് ഇപ്പൊ മറ്റേ ഇന്ത്യയിലെ കുറച്ച് നേരം എനിക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാന്. പക്ഷെ പെട്ടെന്ന് രാത്രിയാണ്.
ആണോ?
സെക്കൻഡ് രാത്രി. നിങ്ങൾക്ക് ട്രൈ ചെയ്യണം.
പപ്പയ്ക്കും മമ്മയ്ക്കും പക്ഷെ ഇവിടെ വന്നിട്ടാ സമയം ഒട്ടും തികയാത്ത പോലെ തോന്നുന്നേ. ഇന്ത്യയിലായിരുന്നപ്പോ ഒത്തിരി സമയം കിട്ടിയ പോലെ തോന്നുന്നേ.
എനിക്ക് ട്രൈ ചെയ്യണം. ഗിയറുണ്ട്.
എനിക്കറിയാം ജോഡി, സെയിം സൈക്കിൾ എനിക്കും. മോട്ടോർ സൈക്കിൾ
അപ്പൊ
ആ, പക്ഷെ
പോലെ
മോട്ടോർ സൈക്കിൾ.
നിങ്ങളുടെ അതുപോലത്തെ തന്നെയാണല്ലോ.
അല്ല, എന്റെ നിക്കണം ഇങ്ങനെ.
ഓക്കെ, എങ്ങനെയുണ്ട്? ഓ,
എത്രണ്ണുണ്ട്?
7.
കൊള്ളാം.
എനിക്ക് 7.
അടി, നീ നിർത്തിക്കോ, എനിക്ക് ചെയ്യണം.
അതോ നിങ്ങൾ ഈ ഇളമക്ക് വേറെ ചെയ്യാം. എനിക്ക്
ഇലേമാക്കി എന്നൊക്കെ പറയണ്ടെന്ന് മലയാളത്തിൽ പറയണം, അല്ലെങ്കിൽ മനസ്സിലാവില്ല കേട്ടോ.
ചിലർക്കും മനസ്സിലായില്ല.
ആ, നിങ്ങ പറ, എന്നാ പറഞ്ഞ അതിന്റെ അർത്ഥം എന്നാ? ഡാൻസ് കളിക്കുവാണോ? ഓക്കേ.
ഇത് ഞാൻ ചെയ്തു, ഞാൻ ഇത് പഠിക്കണം.
അതാരാ അവിടെ ഇരിക്കുന്നേ? അവിടെ ആരോ വെയിലൊക്കെ കൊണ്ടിരിപ്പുണ്ടല്ലോ.
ബ്രേക്ക് ഇട്ട് പോണം നിന്നെ ബ്രേക്ക്.
എനിക്കിഷ്ടം ഈ സൈക്കിള്. പക്ഷെ ബർസെങ്കി ഇതുപോലത്തെ ബ്രും ബ്രും.
ആ, അങ്ങനെ ബ്രും ബ്രൂ ഇപ്പഴേ ചെയ്യല്ലേ, ബ്രും ബ്രൂ ഇപ്പഴേ ചെയ്യാൻ നിക്കല്ലേ.
ഈ ജോണിക്കുട്ടി വണ്ടി ഇത് ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇതിട്ടിട്ട് നീ ഓടിച്ചോണ്ടിരിക്കണമെങ്കിൽ പെട്ടെന്ന് ക്ലിക്ക് നിൽക്കും. അപ്പം ചിലപ്പോൾ വീഴുമായിരിക്കും. അതിന് പയ്യെ ഓടിക്കണം.
ഓ,
ഇതിങ്ങനെ ഓരോ ലെവലിൽ പോകുന്നുണ്ട്.
ആ, ഗിയർ ചേഞ്ച് ചെയ്യാൻ നേരത്തെ സ്ലോ ആയിട്ട് ചെയ്യണം.
വെറുതെ അല്ലേ ഞാൻ ഇത് വെള്ളപ്പം ചേഞ്ച് ചെയ്യുവേ.
ആ,
അപ്പൊ ഞാൻ ഓടിച്ചോണ്ടിരുന്നോണേ, അപ്പോൾ അത് സൗണ്ട് ക്ലിക്ക് ആ സൗണ്ട്
ഗിയർ അത്
എന്നിട്ട് വീഴും,
അങ്ങനെ.
ജോണിക്കുട്ടി
എന്നിട്ട് വീഴും, വീഴരുത്. ആ, വാ, പോരെ പോരെ.
ഏറ്റവും ലോവസ്റ്റ് ഗിയർ യൂസ് ചെയ്യേണ്ട വലിയ ഹില്ല് പോകുമ്പോഴാ. പിന്നെ ഏറ്റവും ഏറ്റവും ടൈറ്റ് പെട്ടെന്ന് പോണെങ്കിൽ, പക്ഷെ നല്ല കട്ടയ്ക്ക് പോകണം.
ആണോ? നിറച്ച് വണ്ടികളാട്ടോ അതിലെല്ലാം. ആ, ഞാൻ 14 ഇയേഴ്സ് ആകുമ്പോൾ ഇത് ചെയ്യാൻ തോന്നുന്നു.
15 16.
ഈ ടൈപ്പ് സൈക്കിളിന്റെ പേരെന്നാ? ചക്കി ഓടിക്കുന്ന സൈക്കിളിന്റെ പേരെന്നാ?
യോപ്പോ
ഏ,
റോട്ടോട്ടോ അല്ല, യോപ്പോന്ന് അതിന്റെ പേര്. പക്ഷെ ഇത് ലെസെന്റ് എന്നുണ്ടായിരുന്നു.
എന്നാ അതിന്റെ പേര്?
ലെസെന്റ്.
ഈ മോഡലിന് എന്തെങ്കിലും പേരുണ്ടോ ചക്കി?
യോപ്പോ.
ഈ ഹില്ലേലെ പോവാന്
അന്നേരം ഗിയർ ഡൗൺ ചെയ്യണം.
അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു പോകണം.
because ഈ ഹില്ലേന്ന്
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോ ഗിയർ ഇത് ചെയ്യല, അല്ലെങ്കിൽ സൈക്കിൾ പൊട്ടും.
സമ്മർ തീരാറാവുമ്പോഴേക്കും ആഘോഷങ്ങളുടെ മേളമാണ്. എല്ലാ റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ ഒരേ വർക്ക് പ്ലേസിൽ നിന്നും ഓരോരോ ഗ്രൂപ്പുകളുടെയൊക്കെ ഫെസ്റ്റീവ് പാർട്ടികളൊക്കെ നടക്കുമായിരിക്കും. നിറച്ച് എല്ലാവരും തന്നെ പുറത്ത് ആഘോഷിക്കുന്ന സമയമാണ് ഇവിടെ സമ്മർ. ജോണിക്കുട്ടി ഭയങ്കര സ്പീഡിലങ്ങ് ചവിട്ടിപ്പോയി. മാള് ഓടിപ്പോയി പിടിക്കാൻ പോയതാ പയ്യെ പോകാൻ പറയാനായിട്ട്. അവിടെ ബോക്സിൽ ആടുകളുണ്ടാവൂലേ?
മമ്മ, ഇനി മമ്മ ആംഗ്രി ഷൂസ് ഉള്ളപ്പോ അവിടെ പോയി 20 യൂറോ സ്പെൻഡ് ചെയ്തോ.
ആ, എന്തിനാ?
അപ്പൊ മമ്മിക്ക് ഇഷ്ടമുള്ള സാധനം എന്തായാലും വില ആയാലും മമ്മിക്ക് അത് പൊട്ടിക്കാം.
ഓ ഓഹോ, ജോണിക്കുട്ടീനെ കൊണ്ടുവരട്ടെ അവിടെ.
റൂമ.
ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു ഫാം റോഡ് സൈഡിലുള്ള.
ഗോട്ടിരിക്കുന്നുണ്ടോ അമ്മ?
എവിടെയാ?
കല്ലിന്റെ മേത്ത്
ഓഹോ,
God is the God.
Okay. അവന്മാരവിടെ ഇരിപ്പുണ്ട്.
ഇത് നോക്ക്, ഒരു തടിച്ച കോഴി,
സാധാരണ ഇവിടെ ആര് വന്നാലും അവർക്ക് ഫീഡ് ചെയ്യാൻ കൊടുക്കും.
തടിച്ച കോഴി.
അതുകൊണ്ട് നമ്മളിവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവര്, ഓ, ഇവിടെ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ.
മുട്ട കോഴിയുണ്ട്. ആട്.
സമ്മർ ആകുമ്പോൾ ഇവിടെ അത്യാവശ്യം ഇങ്ങനെയുള്ള സംഭവത്തിനെ കൊണ്ടുവിടും.
ആട് മേലെ.
നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഇതിന് ഇല കൊടുത്തായിരുന്നു അന്ന് വന്നപ്പം?
ആ, ഇല്ല.
കൊടുത്തായിരുന്നു ചക്കി? കൊടുത്തില്ലേ?
ഇപ്പൊ നമ്മൾ കുറച്ച് ലേറ്റ് ആയി, അതുകൊണ്ട് നമുക്ക് സ്കൂളിൽ പോയി തിരിച്ചു വന്നിട്ട് കൊടുക്കാം അല്ലേ?
ഇല്ല.
ഇപ്പൊ ഇല കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ലേറ്റ് ആവും. വേമ്പാ.
അയ്യോ, ഓടിച്ച് ബ്രേക്കും പിടിക്കും.
ആ, ചക്കിക്ക് ഗിയറില്ല, ചക്കി സ്ലോ ആയിട്ട് ഓടിക്കുന്നേ. ജോണിക്കുട്ടി ഗിയറേ പണിയുണ്ട്. ഇത് കിട്ടിയപ്പോ തൊട്ടോ ഗിയർ കറക്കുവാ. എടാ, നിനക്ക് സ്പീഡ് കുറച്ച് ചവിട്ടാൻ അറിയാവോ? ഭയങ്കര സ്പീഡിൽ ചവിട്ടിപ്പോലെ.
അങ്ങനെ ഞാൻ
നീ ഗിയറേലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഗിയർ അല്ലടാ കാര്യം.
സ്ലോ ചെയ്ത് ഇങ്ങനെ സ്പീഡിൽ കാല് കറക്കാതെ സ്ലോ ചെയ്ത് ചവിട്ടാൻ അറിയാവോ?
എടാ, ഗിയറിന്റെ അടുത്ത് ഈസി ആയിട്ട് ഓടിക്കാനാ വലിയ ഹില്ല് പോകുമ്പോ. നോർമലായി ഓടിക്കുന്ന സ്പീഡിനെ കുറിച്ചല്ല.
ആ, സ്പീഡ് കുറയ്ക്ക്, സ്പീഡ് പയ്യെ ചവിട്ട, പയ്യെ അങ്ങനെ. എന്നിട്ട് പയ്യെ പയ്യെ സ്ലോ ആയിട്ട്, സ്ലോ സ്ലോ.
പയ്യെ. അവിടെയല്ലേ ചക്കി?
നമ്മുടെ വെച്ചല്ല, വേറെ വെച്ച്. നമ്മുടെ വെച്ചിപ്പോ കറിയായിരിക്കൂലേ?
ഇവിടെ ഒരു കിളി അപ്പിട്ട്.
പപ്പയുടെ അടുത്ത് പറന്നു പോകും, പപ്പയിട്ടിട്ട് പോവും.
സൈക്കിൾ ഓടിക്കാൻ
സ്പീഡിൽ ചവിട്ടിക്കോ. ഇത് വേസ്റ്റിന്റെ മണം വരുന്നുണ്ട്.
സ്പീഡില്ല.
ഇവിടെ വേസ്റ്റ് ഉണ്ട്.
ജോൺകുട്ടി കയറി ഹിൽ ഇത് മേളിലോട്ട് ചവിട്ടിക്ക്.
ഹില്ലിലോട്ട് പോണം.
ചവിട്ടട പുള്ളേ, നീ ചവിട്ടുന്നത് ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ നമ്മൾ പ്രാക്ടീസ് ആവുന്നേ? എന്തൊരു മണമല്ലേ.
ടോയ്ലറ്റ്.
അയ്യോ, നടന്ന് ഇതുവഴിയാണ് നമ്മള് ബ്രിഡ്ജ് ഇറങ്ങി പോകുന്നേ. അപ്പൊ ഒരു കുഞ്ഞൊരു അടിപൊളി വ്യൂ കണ്ടപ്പോ ഇങ്ങനെ ചുമ്മാ കുറച്ചു നേരം നോക്കിയിരിക്കാം. ജോണിക്കുട്ടിക്ക് സൈക്കിളും കൊണ്ട് കയറണ്ട, അവിടെ അവർ വെയിറ്റ് ചെയ്യുക. വാവ്, ഇതൊരു കുഞ്ഞു ലേക്ക്. ഇതിന്റെ അങ്ങ് അറ്റത്തേക്ക് അത് കടലിന്റെ അങ്ങോട്ട് ചേർന്ന് നിൽക്കുന്നതാ. വിന്ററിൽ ഇത് ഫുൾ ഐസ് ആയിട്ടിരിക്കും. ഇതിന്റെ മുകളിലൂടെ സ്കേറ്റിങ്, ഐസ് സ്കൂട്ടർ. എന്തിനേ താഴേക്ക് നോക്കുമ്പോ പേടിയാവുവാടോ? അത്ര സ്ട്രോങ് ആടാ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ ആരെങ്കിലും ചെയിൻസോളോണ്ട് ചെയ്തെങ്കിലോ?
അത്രയും സ്ട്രോങ്ങാ. ആ, അങ്ങനെയൊക്കെ ഇപ്പൊ ആര് ചെയ്യാനാ? വരുമ്പോ തന്നെ നമുക്കറിയില്ലേ. പോകാം.
ആ, ഞാൻ പറഞ്ഞു, നിങ്ങൾ താഴോട്ട് വരെ പോകുമ്പോ.
വരൂ വരൂ വരൂ
സൂക്ഷിച്ചേ, സൈക്കിൾ
ആമാം.
വരൂ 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 വരൂ.
പൊട്ടിച്ചിണ്ട. മമ്മ, സ്റ്റോപ്പ് സ്റ്റോപ്പ്.
അയ്യോ, ഞാൻ പറഞ്ഞതൊന്നും വീഡിയോയിൽ വന്നില്ല. വീഡിയോ ക്ലിപ്പ് ഓൺ ചെയ്യാൻ മറന്നുപോയി.
എനിക്ക് തോന്നി.
നമ്മൾ നടന്ന് നടന്ന് ഇവിടുന്ന് ക്രോസ് ചെയ്ത് ഒരു പാർക്കിന്റെ സൈഡിലൂടെ പോവാണ്. പിള്ളേർക്ക് എന്തോ ഷോർട്ട് കട്ടാന്ന് പറയുന്നു. ഇതിലെയാണ് അല്ലേ മാളു?
ആ, നേരെ നേരെ.
നോക്കാം. ഇഷ്ടംപോലെ ക്യാമറകളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ മറിയാവേണ്ട ആവശ്യമില്ല. എല്ലാം എന്നെ മാളു പറഞ്ഞേ, മാളു എന്നെ പറഞ്ഞേ.
ഞാനൊന്നും പറഞ്ഞില്ല.
ആ, ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട് സേഫാന്ന്. നല്ല രസമുണ്ട് രാവിലെ ഇങ്ങനെ ഒക്കെ കണ്ടിട്ട് ഹാപ്പി ആയിട്ട് പോകാം.
വാട്ടർ ഫൗണ്ടൻ കണ്ടാ?
സ്ട്രൈറ്റ് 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 എന്ന് പറയാം, സ്ട്രൈറ്റ് അങ്ങ് പോക്കോളും. ആണോ മാളു?
ആ, സൈക്കിളുടെ വളയണം.
ഓക്കെ, രസമായിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് പാർക്കിലൂടെ വരുമ്പോ അല്ലേ, അടിപൊളി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ.
ആ,
പക്ഷെ ഒരു കാര്യം, ആള് തീർ വിന്റർ ആകുമ്പോ ഡോക്ടറല്ലേ?
ആ വിന്റർ ആവുമ്പോ നല്ല കഷ്ടപ്പെടാ, രാവിലെ എണീറ്റ് നടന്നു വരണം.
അല്ല, ഫുള്ള് സ്നോയും പിന്നെ ഈ ലൈറ്റ്സ് ഒക്കെ ഉള്ളപ്പം നല്ല വെട്ടം ഉണ്ടാവും.
പക്ഷെ എന്താണ് അറിയോ, ക്രീപ്പിയാ അവിടെ ഒരു കുഞ്ഞ് സ്പ്രേ.
എല്ലാരും ബസ് എടുത്ത് പോവാ എല്ലാരും.
ആ, ബസ് എടുത്ത് പോകാൻ പറ്റും.
പക്ഷെ എക്സ്പെൻസീവാ ഓരോ മാസം.
Because അത് ദൂരെ, പക്ഷെ അത് പൈസ കൊടുക്ക 20 യൂറോ, അത് 10 യൂറോ.
ആ, പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ മമ്മ കൂടത്തിൽ നടന്നു വരാൻ നോക്കാം.
നീ എന്ത് നേച്ചറിലാടി പോണത്?
ആ, എന്ത് നേച്ചറിലൂടെ പോകുന്നേന്ന്.
ഓ, ഈ കുഞ്ഞു പാമ്പ്, താറാ കുഞ്ഞുങ്ങളുണ്ട്.
ഓ അച്ചോ, അതുങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ടായി നിൽക്കണുണ്ടോ?
ജോൺകുട്ടി പെട്ടെന്ന് നോക്ക.
ഇവിടുത്തെ ആളുകള് നേച്ചറിന് ഇവർക്കൊട്ടും പേടിയില്ല കേട്ടോ. കാരണം ഇവരെ ഹേർട്ട് ചെയ്യില്ലാന്ന് ഇവർക്ക് ഉറപ്പാ. അതുകൊണ്ട് അല്ലേ നമുക്ക് ഇങ്ങോട്ടേക്ക് പിക്നിക്കിന് വന്നാലോ?
ഈ ലൈറ്റിങ്
ഭയങ്കര രസമാണ് ഇവിടെ. അപ്പൊ എന്തായാലും പക്ഷെ നല്ല വെതർ കൂടി ആയിരിക്കണം. ഇന്ന് എന്തായാലും ലക്കിലി നല്ല വെതറായിരുന്നു. പക്ഷെ നമ്മൾ ലേറ്റായി പോയി. അടുത്ത ദിവസം നമുക്ക് പിക്നിക്കിന് വരാം. വലിയൊരു മാറ്റം കൊണ്ടുവരാം. അപ്പം എസക്കൂട്ടിന് നീന്തി കിടക്കാൻ സ്ഥലമുണ്ടല്ലോ.
ജോൺകുട്ടി വെയിറ്റ് ചെയ്യാ, അവിടെ സ്റ്റോപ്പ് ചെയ്യേ.
സ്റ്റോപ്പ് ചെയ്യട്ടെ ജോൺകുട്ടി, വണ്ടി പോകുന്ന വഴിയത്. സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യാന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ കറക്റ്റ് അങ്ങനെ കല്ല് താഴ്ത്തിയാ പാകിയേക്കുന്നത്. പക്ഷെ അതല്ലാത്ത വഴികളിലൂടെ ക്രോസ് ചെയ്താൽ ഇത്രയും ഹൈറ്റിന് പൊക്കമുണ്ട്. അപ്പം ഇത് ഫ്രണ്ട് വീൽ ഇടിച്ചിട്ട് വീഴും. മമ്മ അങ്ങനെയായിരുന്നു വീണത്.
എനിക്കൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇവിടെ പോ, നിങ്ങളെന്താ ഇവിടെ ചെയ്യണേ?
ആ
ഇവിടെ പോ.
ഓക്കെ, വഴിന്ന് മാറിയിരിക്കണമായിരിക്കും ഈ സൈഡിലോട്ട്. ആ ഓക്കെ, പോകാം, പോയിട്ട് തിരിച്ചു പോകാം.
ഈ പിള്ളേരുണ്ട്.
നമ്മൾ ലേറ്റ് ആവുമ്പോ. അങ്ങനെ മാളുവിന്റെ ക്ലാസ് കണ്ടു അല്ലേ? എങ്ങനെയുണ്ട്?
രണ്ട് ബിൽഡിങ്.
രണ്ട് ബിൽഡിങ്. അപ്പൊ ചില ക്ലാസ് ഒക്കെ അവിടെ നടക്കും, സെയിം ഡേ തന്നെ വേറെ അവേഴ്സ് ഒക്കെ വേറെ സ്ഥലത്തും വരേണ്ടി വരുമോ?
അല്ലല്ല, ക്ലാസ് റൂം ഉണ്ട്, പക്ഷെ ഓരോ സബ്ജക്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അവിടെ ആയിരിക്കും മ്യൂസിക്, അവിടെ ആയിരിക്കും ഹിസ്റ്ററി, അങ്ങനെ അങ്ങനെ.
ആ, അങ്ങനെ മാറിക്കൊണ്ടുവരും. ഓ, ജോണിക്കുട്ടിക്ക് വേണ്ട സ്ഥലമായി പ്രാക്ടീസ് ചെയ്യാൻ. സൂക്ഷിച്ച്. അപ്പൊ ഇനി നമുക്ക് സമയം കളയാതെ തിരിച്ചു പോകാം.
കുറച്ച് അകത്ത് വരെ നോക്കുന്നുണ്ടോ?
എസക്കുട്ട നല്ല കരച്ചിലായിരിക്കും, പോയേക്കാം വാ.
മറ്റേ സ്കൂളിലെ വലിയ ഫുട്ബോൾ ഗ്രൗണ്ട് ഫീൽഡ്.
ആണോ? ബിഗ് ബോയ് ഇങ്ങോട്ട് വന്നേ, വേഗത്തിൽ വന്നേ. ഓ, വീഴല്ലേ, പെയിന്റ് പോയാ ഇച്ചിരി നാണക്കേടാവും. പോകാം.
കുഴപ്പമില്ല, സൈക്കിൾ എടുത്ത് ഇങ്ങനെ ഓട്ടപ്പിക്കാൻ പാടില്ല.
മീന
ഇവിടെ വേറെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും
ജോൺകുട്ടി എന്നെ പറഞ്ഞേ? ജോൺകുട്ടി എന്താ പറഞ്ഞേ?
നീ എന്ത് ലക്കിയാടി, എനിക്ക് അങ്ങോട്ട് റൗണ്ട് സൈക്കിൾ കൊണ്ട് ഭയങ്കര ലേറ്റ് ആണ്.
പാടില്ല.
ബോറടിക്കുകയാണെങ്കിൽ ഇപ്പൊ അതുപോലെ ചെയ്യാന്ന്.
എന്നാ വെച്ചാ ഇവിടുന്ന് മോട്ടോർ സൈക്കിളിലേക്ക് പോകും, സൈക്കിളിലേക്ക് പോകും. അപ്പൊ പിള്ളേരിങ്ങനെ ക്രോസ് ചെയ്തോണ്ടിരിക്കില്ല ക്ലാസ്സിലോട്ട്.
ആ,
ഇത് മറ്റേ സ്കൂൾ വലുതാണ്, ഇത് കുഞ്ഞുതാണ്. പക്ഷെ കാണാൻ നല്ല കുഞ്ഞുതാ, അകത്ത് ബില്യൺ ക്ലാസ് ഇരിപ്പുണ്ട്.
ഈ സൊലാത്തിയാണോ വലിയ സ്കൂള്?
അങ്ങനെ സൈക്കിളിന് വന്നു.
അങ്ങനെ സൈക്കിളിൽ നിന്ന് വീട്ടിൽ വന്നല്ലേ. ഇനിയിപ്പം നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, നാളെ ഇവർക്ക് സ്കൂളുണ്ട്. അപ്പൊ അതുകൊണ്ട് കുരിശിരെ കഴിഞ്ഞിട്ട് നമ്മളിനി പെട്ടെന്ന് കിടന്നുറങ്ങാൻ പോവാണ്. അത്താഴം കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ പോയത്. എന്തെങ്കിലും ലൈറ്റ് ആയിട്ടൊരു സ്നാക്കും.
മടുത്തു, ചക്കിയൊക്കെ ശരിക്കും മടുത്തു.
ആ, ശരിക്കും ടയേർഡായിട്ടുണ്ട്.
സമയം എത്ര മണി? 9:30 ആയി.
9:30. ഇനി നമുക്ക് പെട്ടെന്ന്
നിങ്ങൾ ലോങ് ഇതായിരുന്നല്ലോ.
ഓ, ഞാൻ ഓർത്ത 20 മിനിറ്റ്സ് ആവുമ്പോ എത്തുള്ളൂ, കറക്റ്റ് 20 മിനിറ്റ്സ്.
ഇപ്പൊ
പക്ഷെ എന്തോ ഹാഫ് ആൻ അവർ ആയി.
ജോണിക്കുട്ടിയുടെ ഫസ്റ്റ് സ്കൂൾ ഡേ പ്രമാണിച്ചുള്ള ഒരു സൈക്ലിംഗ് വ്ളോഗ് ആയിരുന്നല്ലേ? ഇവിടെ നല്ല രീതിയിൽ എക്സ്പെൻസീവ് ആണ് എല്ലാ കാര്യങ്ങളും, അല്ലെ? പിള്ളേരുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ എക്സ്പെൻസീവ് ആണ്.
പിന്നല്ലേ.
അപ്പം അത് നമുക്ക് ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യമല്ല, പല കാര്യങ്ങളും മസ്റ്റ് ആണ്. അപ്പം ചുമ്മാ ഒരു മെമ്മറിക്കായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. Thank you for
watching.
Watching. അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
ബൈ.